ഇതിപ്പോൾ തുടർച്ചയായിട്ട് കുറേ ദിവസമായിട്ട് ഓരോരോ അസുഖങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ പറയാറുള്ള. അപ്പോൾ കുറേ നാളായിട്ട് നമ്മളിപ്പം ഓരോരോ അസുഖങ്ങളൊക്കെ ആയിട്ട്, പനി ഒക്കെ, പനിയാണ് മെയിൻ, പനി ചുമ ഇതൊക്കെ ആയിട്ട് അസുഖങ്ങളൊക്കെ ആയിട്ട് ഓരോരുത്തർ ഓരോ പണി കെട്ടി പണി കെട്ടി ഇരിക്കുക. അവസാനം ഇവിടെ പണി കെട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി.
ഉം.
ഇപ്പം മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ റെസ്റ്റ്. ഇനി എത്ര അഞ്ച് ദിവസം ഇഞ്ചക്ഷനൊക്കെ ഉണ്ട്.
ഉം.
അഞ്ച് ദിവസത്തേക്ക് ഇനി നമുക്ക് ഹോസ്പിറ്റൽ വാസം. ഇങ്ങനെ ഓരോരോ കഷ്ടകാലങ്ങളിങ്ങനെ മാറാതെ വന്നുകൊണ്ടിരിക്കുന്നു. ഓരോരോ വഴി എവിടെയെങ്കിലും കയറി പോകാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക്, അല്ല ഏതെങ്കിലും വഴിയിൽ എങ്ങനെയും ഇച്ചിരി മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുമ്പോൾ അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരും. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ഇതിപ്പോൾ എത്രാമത്തെ?
രണ്ടാമത്തെ.
രണ്ടോ മൂന്നല്ലേ?
രണ്ടാമത്തെ.
വന്നപ്പോൾ ഒരെണ്ണം എടുത്തില്ലായിരുന്നു.
ആ, മൂന്നാമത്തെ.
അപ്പം വന്നപ്പോൾ ഒരു ഇത് എന്ത് നെബുലൈസേഷൻ്റെ ഇഞ്ചക്ഷൻ എടുത്തായിരുന്നോ?
ഇല്ല, എടുക്കാൻ പോ എടുക്കാൻ പോ.
ഇനി ഇഞ്ചക്ഷൻ എടുക്കാണ്ട് ഇപ്പം നെബുലൈസേഷൻ ഇപ്പം നമ്മൾ വന്നിട്ട് ഇപ്പം മൂന്നല്ലേ, മൂന്നാമത്തെ നാലാമത്തെ എങ്ങാണ്ട് ഇപ്പം എടുക്കണം.
ഉം.
അപ്പം മൊത്തത്തിൽ പണി കിട്ടിയിരിക്കുന്നു. ഇപ്പം കുറേ ദിവസമായിട്ട് ഇതൊക്കെ തന്നെ ആശുപത്രിവാസം. കുറേ ദിവസമായിട്ട് മരുന്ന് മേടിക്കുന്നു, കഴിക്കുന്നു, ഇച്ചിരി ഒരു ആശ്വാസം വരും, പിന്നെയും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പ്രശ്നമാകും. അപ്പം ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇന്ന് വന്നപ്പം അഡ്മിറ്റായി. പിന്നെ ഇപ്പം ഒരു അഞ്ച് ദിവസം മരുന്നൊക്കെയുണ്ട്. അപ്പം അഞ്ച് ദിവസം ഹോസ്പിറ്റൽ. എന്താണെന്നറിയത്തില്ല, ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ നമ്മളെ പുറകെ വന്നുകൊണ്ടിരിക്കുന്നു, നമ്മുടെ പുറകെ. അങ്ങനെ രാവിലെ ഒരു ദിവസം ഹോസ്പിറ്റൽ, ഒരു ദിവസത്തെ കഴിഞ്ഞു ഹോസ്പിറ്റൽ വാസം. നമ്മളൊരു രാവിലെ ഫുഡ് മേടിക്കാൻ വേണ്ടി പോകും.
ഉം.
ഒരു ഉഷാറില്ല പറ.
ആ, ശരി.
ഇപ്പം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ശ്വാസം മുട്ടൽ കുറവുണ്ട്.
അങ്ങനെ അഡ്മിറ്റ് ആയിട്ട് ഒരു ദിവസമായി. ഏതൊക്കെ ഫുഡ് കഴിക്കും, ഫുഡ് മേടിച്ച് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, കഴിക്കും.
ഉം. ഉം. അച്ഛൻ കഴിച്ചോ?
മറ്റേ ബിഗ് ബോസിലൊക്കെ പറയുന്ന പോലെ ആശുപത്രിവാസം ഒന്നാം ദിവസം കഴിഞ്ഞ് രണ്ടാം ദിവസത്തിലേക്ക്.
അച്ഛൻ ഫുഡ് കഴിച്ചോ?
ഞാൻ കഴിച്ചില്ല, കൊണ്ടുവന്നിട്ടുണ്ട്, കഴിക്കാം. ഏതൊക്കെ വാ, ഏതൊക്കെ ഇറങ്ങ.
അപ്പുറത്തൊരു ഹോട്ടലുണ്ടായിരുന്നു, അവിടെ നിന്ന് മേടിച്ച
ചെരുപ്പ് മേടിച്ചോ?
ചെരുപ്പ് അവിടെ ആ അങ്ങനത്തെ കടകളൊന്നും തുറന്നിട്ടില്ല. ഇത് അധികം സമയമായില്ലല്ലോ.
ഉം.
അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എടുക്കാം. വീട്ടിൽ പോകണം. നമ്മൾ ഹോസ്പിറ്റലിൽ ഇത് വന്നപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വന്നു, പക്ഷേ ചെരുപ്പെടുക്കാൻ മറന്നുപോയി. ചെരുപ്പില്ലാതെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റില്ല.
ഉം.
പല്ല് തേച്ചോ? പല്ല് തേച്ചോ? ബ്രഷൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ബ്രഷ് ബ്രഷ് പേസ്റ്റ് പിടിച്ചോ, പേസ്റ്റ് എടുത്തത്.
തുറന്നോ കൈ വെച്ചോ.
ഇതിൻ്റെ എവിടെയോ എവിടെയോ പൊളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. ഒരു വിധത്തിൽ. ഓക്കെ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ബ്ലോഗ്, നമ്മുടെ ഹോസ്പിറ്റലിലെ ബ്ലോഗ് ജീവിതമാണ്. രാവിലെ അപ്പവും മുട്ടക്കറിയും അപ്പുറത്തൊരു ഹോട്ടലുണ്ട്, അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന് ഇത് കഴിക്കുന്നു. ഉച്ചയ്ക്ക് ചോറ് ഇവിടെ പറഞ്ഞ പറയണോ?
അത് വരുമായിരിക്കും ഓർഡറുണ്ട്. രണ്ടുപേരും അത് പറയാം.
വീട്ടിൽ നിന്ന് വന്നപ്പോൾ നമുക്കൊരു അബദ്ധം പറ്റി, പ്ലേറ്റ് ഒന്നും എടുത്തുകൊണ്ട് വന്നില്ല. അതുകൊണ്ട് ഇവിടെ ഫുഡ് മേടിച്ചാലും വെച്ച് കഴിക്കാനുള്ള ഒരു സംവിധാനവും ഇല്ല.
എച്ച് കഴിയോ?
ആ ഫുഡ് പ്ലേറ്റിൽ വെച്ച് കഴിക്കണ്ടേ? ഇതിപ്പോൾ നമ്മൾ പാഴ്സൽ മേടിച്ചത് ആ ഇതിൻ്റെ കവറിൽ തന്നെ വെച്ച് കഴിക്കുക.
ഉം.
എങ്ങനെയുണ്ട് അപ്പം?
ഉം. ഇല്ല.
അപ്പം ഉണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു, പിന്നെ പൊറോട്ടയൊക്കെ. പൊറോട്ട മേടിക്കും, പിന്നെ കട്ടിയല്ല. ഇതാണ് നമ്മുടെ ഹോസ്പിറ്റൽ. കൊള്ളാം.
ഉറങ്ങാതെന്ന് തലകുത്തി താഴോട്ട് വീഴും കേട്ടോ. ഇപ്പൊ തീരാറായത്. കൂർക്കം വലിക്കാറുണ്ടോന്നാണോ ചോദിച്ചേ?
ആ.
കൂർക്കം ഇഷ്ടം പോലെ വലിക്കാറുണ്ട്. കൂർക്കം വലി മാത്രമല്ല, ഏതാണ്ടൊക്കെ ഉറക്കത്തിൽ പറയുന്നുണ്ടായിരുന്നു ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ.
പനി കൂടിക്കഴിഞ്ഞാൽ അങ്ങനെ പറയും.
പനി കൂടിയതിൻ്റെ ആയിരിക്കും ഉറക്കത്തിൽ പിച്ചും പേയും പറയുന്നുണ്ടായിരുന്നു. ഉറക്കത്തിലല്ല, ഇന്നലെ രാവിലെ ഡോക്ടറെ കാണാൻ വന്നപ്പോൾ ആ കസേരയിലിരുന്ന് ഏതാണ്ടൊക്കെ പറഞ്ഞായിരുന്നു.
ഉം.
അടുത്തിരിക്കുന്നവരൊക്കെ ഞെട്ടിപ്പോയി. അത് എന്തുവാന്ന് അവരാലോചിക്കുക. ഞെട്ടിപ്പോത്തില്ല ആൾക്കാർ ഇങ്ങനെ അവരുടെ അടുത്ത് കസേരയിലിരുന്നിട്ട് ഇടയ്ക്ക് ഒച്ച വെച്ച് കഴിഞ്ഞാൽ അവർ ഞെട്ടിപ്പോത്തില്ല.
ഉം.
അങ്ങനെ ഉറക്കത്തിൽ എന്തൊക്കെയോ പറഞ്ഞായിരുന്നു.
ഏ
ആ കൂർക്കം വലിക്കുന്നുണ്ട് എന്തൊക്കെയോ പറഞ്ഞായിരുന്നു.
നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നത്.
ഉം.
ഉം.
പനി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പ്രശ്നമാണ്.
ദിവസത്തെ രണ്ടാമത്തെ ദിവസമാണ്. അഞ്ച് ദിവസം കിടക്കണം ഡോക്ടർ പറഞ്ഞത്. ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇപ്പം രാത്രി ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ഒരു ഇഞ്ചക്ഷൻ ഇട്ടിട്ടുണ്ട്.
ഒമ്പതല്ല, ഒമ്പതരയൊക്കെ.
ഒമ്പത് ആ ഒമ്പതരയൊക്കെ ആയപ്പോൾ ഒരു ഇഞ്ചക്ഷൻ ഇട്ടിട്ടുണ്ട്. ആൻറ്റിബയോട്ടിക് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഓൺ ഫ്ലോ ആണ്.
ഇനി ഇത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങണം.
പിന്നെ നമ്മൾ ആ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഉറങ്ങാം രാവിലെ.
കുറച്ച് മുമ്പേ വീട്ടിൽ നിന്ന് കാണാൻ
പേരൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എല്ലാം കാണാനൊക്കെ.
ഉം, അവരൊക്കെ ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ.
അവരൊക്കെ ഇറങ്ങിയതേ ഉള്ളൂ.
അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇടയ്ക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ചല്ലേ.
ഉം.
ഫുഡൊക്കെ കഴിച്ച് മരുന്നൊക്കെ കഴിക്കാണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. ഇപ്പം ഇനി ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഇരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു. ഓക്കെ, അപ്പം ശരി.